നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നാരകക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. 2 ഏക്കർ 33 സെന്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞ ഒരു വീടുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡിനോട് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. നാരകക്കാനം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ചെറിയ കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ചെറിയൊരു വീടാണ്.
പള്ളിക്കുന്നേ, പള്ളിക്കുന്നേ, അത് ഭയങ്കര ഫെൻസിങ്. അത് തന്നെ. അങ്ങോട്ട് തൊട്ടപ്പുറത്താണ് ഈ പള്ളിക്കുന്ന് തമ്മിൽ.
നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണിത്. നിലവിൽ ഇതിൽ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ്. ആഴ്ചയിൽ നമുക്ക് 100 കിലോ അടുത്ത് കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. 100 125 കിലോ കൊക്കോ ഒക്കെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞു വന്നില്ലേ?
അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ്. ഈ വർഷം 800 കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഈ വർഷം 12 തുല ഉണക്ക കുരുമുളക് കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത് നിന്ന്. ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകും കാപ്പിക്കുരു ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഏലമാണുള്ളത്. 1300ഓളം ചുവട് ഏലം നമുക്ക് നിലവിലുണ്ട്.
ഒരിടയ്ക്ക് നമുക്ക് 1000 കിലോ പച്ചക്കായ കിട്ടുന്നുണ്ട് ഇതിനകത്തുനിന്ന്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് നിലവിലൊരു 25ഓളം ജാതിയുണ്ട്, തൈജാതിയുണ്ട്, അതുപോലെ കായ്ക്കുന്ന ജാതിയുണ്ട്. എല്ലാം കൂടെ കൂടി 25ഓളം ജാതിയുണ്ട് കേട്ടോ. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. നന്നായിട്ട് പണിത് പറമ്പ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണിത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണിവിടെ.
വെള്ളത്തിന്റെ അവിടെ വരെ പോകുന്നുണ്ടോ?
2 ഏക്കർ 33 സെന്റിനും ആധാരമുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. വെള്ളം വറ്റാത്ത വെള്ളമാണ്. അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. ഓലിയാണ്, വെള്ളം വറ്റാത്ത വെള്ളമാണ്. നമുക്ക് ഈ സ്വല്പം പാറയുണ്ട്, ഇത് ചുവടെ താഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കൂടുതലായിട്ട് കിട്ടുന്നതാണ്. സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അത്യാവശ്യം നല്ല തണുപ്പൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതൊക്കെയാണ്.
ഉണ്ട്, ഇവിടെ ഒരാളുണ്ട്, രണ്ടൊരാളുണ്ട് അവിടെ മരുന്നടിക്കുന്നു.
അതുപോലെ പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിനകത്തുള്ളതാണ്.
കൊന്നുണ്ടോ? കൊന്ന.
അത് വേറെ, നമുക്കിപ്പോൾ മര്യാദ സ്വീകരിച്ചു.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് അവക്കാഡോ ഉണ്ട്, അതുപോലെ ഓറഞ്ച് ഉണ്ട്, മാങ്കോസ്റ്റിൻ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കട്ടപ്പന സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 17 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ചെറുതോണിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 50 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. പശുവിനെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് തൈച്ചെടിയുണ്ട്, നല്ല കിടിലൻ ചെടിയാണ്. നിലവിൽ നമുക്ക് 60 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നിലവിൽ ഈ സ്ഥലത്തിന്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.